ഹലോ നമസ്കാരം. bigbossmalayalamseason7ന്റെ 25-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം അനുവിന്റെ കിറ്റ് നഷ്ടപ്പെട്ടായിരുന്നു. കിറ്റ് നഷ്ടപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരത്തി രാത്രി 2 മണിക്ക് ആര്യന്റെയും ജിസേലിന്റെയും അവരെ ഈ പറയുന്ന വിളിച്ചുണർത്തി കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. നിങ്ങളാണോ എടുത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് സത്യത്തിൽ അതാരും കണ്ടിട്ടില്ല എടുത്തത്. പക്ഷേ ഇന്ന് അതിനൊരു തിരശീല വീഴുകയാണ്. കാര്യം ആര്യൻ തന്നെയാണ് ആ സാധനം എടുത്ത് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അനു ഇന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ആര്യൻ്റെ ടൂത്ത് ബ്രഷ് കാണാതാവുന്നുണ്ട്. അത് അനു തന്നെയാണ് എടുത്ത് മാറ്റിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ദേഷ്യം കൊണ്ട് ഇതിൻ്റെ ഒരു റിവഞ്ച് തീർക്കാൻ വേണ്ടി അനുവിൻ്റെ പാവയെ എടുത്ത് എന്താണ് മാറ്റുന്നുണ്ട്, ഇടിക്കുന്നതായിട്ടും നമ്മൾ കാണാൻ പറ്റും. അതിനുശേഷം അനു പറയുകയാണ്, ആര്യനെ പറ്റി പറയുകയാണ്, പെണ്ണാളനാണ്, പെൺകോന്തനാണ്, കോഴിയാണ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നൂറ എന്താണ് പ്രശ്നം എന്നുള്ള രീതിക്ക് നൂറയെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് യുവമാർക്ക് കടിയാണ് എന്നുള്ള രീതിക്ക് നൂറ പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, എത്രയോ നല്ല ആൾക്കാരുണ്ടായിരുന്നു, കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു, പിന്നെ എന്തിനാ ഈ യുവമാരെ, ഈ വാഴകളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം അക്ബറെയും ആര്യനെയാണ് ഇത് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ റെന പറയുന്നുണ്ട്, പിന്നെ എന്തിനാ ബിഗ് ബോസിൽ അനുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നുള്ള രീതിക്ക് മറുപടിക്ക് തിരിച്ചുള്ള മറുപടിയായിട്ട് റെന തിരിച്ചടിക്കുന്നുണ്ട്. പിന്നീട് റെന ഈ പറയുന്ന പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്ന മോശമായിട്ടുള്ളൊരു വാക്ക് വിളിക്കുന്നുണ്ട് റെന. അത് എന്താണെന്ന് മ്യൂട്ട് ചെയ്താണ് കേൾക്കുന്നത്. അപ്പോൾ അപ്പാനിയും ബിന്നിയൊക്കെ പറയുന്നുണ്ട് അങ്ങനെ വിളിക്കരുത്, അത് ശരിയല്ല എന്നുള്ള രീതിക്ക് പൊതുവിൽ പറയുന്നുണ്ട്. പിന്നീട് ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടാവുകയാണ്, ഒരു അതിഥി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടി ഒരു പാട്ടൊക്കെ പാടണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സ്പൈക്കുട്ടനാണ് വരുന്നത്, മൊത്തത്തിൽ ശുചിത്വം പരിശോധിക്കാനാണ് വരുന്നത് എന്ന് കാണാം. കിച്ചനും റൂമുകളും ഈ പറയുന്ന എല്ലാം പരിശോധിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നവീൻ കൺഫെഷൻ റൂമിൽ വരുന്നുണ്ട്. വീടിൽ തിരികെ കയറാൻ താല്പര്യമുണ്ടെന്നും സോറിയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സ്പൈക്കുട്ടൻ കൺഫെഷൻ റൂമിലേക്ക് ചെല്ലുന്നു. അവസാനം എല്ലാവരും സർപ്രൈസ് ആയിട്ട് നമ്മുടെ നിവിനെ കാണുന്നതും നിവിനെ എല്ലാവരും കൂടെ ചേർന്ന് bigboss ഹൗസിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം വന്ന ഉടനെ നൂറയെയും ആദിലയെയും അനുവിനെയും ഹഗ് ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ആദില നൂറ അവർ കാരണമാണ്, അവർ ട്രിഗർ ചെയ്തിട്ടാണ് നിവിൻ പോയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അനുവിൻ്റെ പ്രശ്നത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നും അറിയാം. എന്തായാലും വന്ന പാടെ ഇവർക്കെല്ലാം ഹഗ് കൊടുക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും നമ്മൾ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഇവരുടെ അടുത്ത് എന്തിന് ഇപ്പം എന്താ ഒരു നല്ല രീതിയിൽ ഇടപെടണം എന്നുള്ളൊരു സംഭവം നമുക്ക് മൈൻഡിൽ വരും. എന്തായാലും നമ്മുടെ നവീൻ്റെ പ്ലാനുകൾ എന്തൊക്കെയാണെന്ന് ഇനിയുള്ള വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയാം. പിന്നീട് അനുവും ആദിലയും നൂറയും നവീൻ വന്നതിനെ പേടിക്കുന്നുണ്ട്. ഇനി അവന്മാരെല്ലാം കൂടെ നമ്മളെ ഇട്ട് വട്ടത്തിയിരുന്ന് ഊക്കും എന്നുള്ള രീതിക്ക് അനുവും ആദിലയും നൂറയൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആര്യനും നവീൻ്റെയും ആര്യൻ നവീൻ്റെ ചെവിയിൽ പറയുന്നുണ്ട്. ആര്യൻ ഇങ്ങനെയാണ് പറയുന്നത്, അനുമോളുടെ കിറ്റ് എടുത്ത് മാറ്റിയത് ഞാനാണ്, അത് അപ്പുറത്തോട്ട് എറിഞ്ഞു കളഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ബോഡി വാഷും എടുത്തെറിഞ്ഞു. അപ്പം നവീൻ പറയുന്നുണ്ട് അങ്ങനെ തന്നെ വേണം അവക്ക് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് നവീൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ക്യാമറയെ നോക്കി പ്രേക്ഷകരോട് സോറി പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകർ പുറത്താക്കാതെ ഇനി താൻ പുറത്തു പോയില്ലെന്നും ഒന്നുകിൽ എൻ്റെ കയ്യിൽ ഡയമണ്ട് നെക്ലസ് അല്ലെങ്കിൽ bigboss സീസൺ 7-ന്റെ കപ്പ് ഇതില്ലാതെ പോകത്തില്ല എന്നുള്ള രീതിക്ക് നവീൻ അവിടെ പറയുന്നുണ്ട്. പിന്നീട് അപ്പാനിയും അക്ബറും തമ്മിലുള്ള സംസാരമാണ്. എനിക്ക് നിന്നെ വിശ്വാസമാണ്, നിന്നെ മാത്രമാണ് വിശ്വാസമെന്ന് അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്. എന്തായാലും അവർ പരസ്പരം കാല് വാരുകയാണെങ്കിൽ പറഞ്ഞിട്ട് കാല് വാരണം എന്നുൾപ്പെടെ ഒരു കാര്യവും പറയുന്നുണ്ട്. പിന്നീട് നവീനും അപ്പാനിയും അക്ബറും ബിന്നിയും റെനയും കൂടെ ഉള്ളൊരു സംസാരമാണ്. അതിൽ നവീൻ പറയുന്നുണ്ട്, ആദിലയും നൂറയും അവരുടെ ഗെയിം കളിച്ചു, ഞാൻ അവരെ വിട്ടുകളഞ്ഞു, മറന്നു കളഞ്ഞു, അവരെ ഇനി ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അവർക്ക് എന്താണ് നിന്നോട് ദേഷ്യം? ബിന്നി പറയുന്നുണ്ട്, നീ അവനെ എന്താണ് അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ പിരിക്കുമെന്ന് പറഞ്ഞിരുന്നോ എന്നുള്ള രീതിക്ക് ബിന്നി ചോദിക്കുന്നുണ്ട്. ഡിവോഴ്സ് ആക്കുമോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം നവീൻ പറഞ്ഞത്, തമാശയ്ക്ക് ഞാനത് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ കാര്യം സത്യം തന്നെയാണ്, പക്ഷേ അത് തമാശയ്ക്ക് പറഞ്ഞാണ്, അതിനെ അവർ സീരിയസ് ആയിട്ട് എടുക്കുമെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള രീതിക്ക് നവീൻ പറയുന്നുണ്ട്. പിന്നീട് അക്ബറിൻ്റെ പാട്ടാണ്. സത്യത്തിൽ ഈ ദിവസങ്ങളിൽ ഈ ഒരു ആഴ്ച മൊത്തം നവീൻ അക്ബറിൻ്റെ പാട്ടാണ് നമ്മൾ പലപ്പോഴായിട്ട് കണ്ട പാരഡി പാട്ട്. അത് അത്യാവശ്യം നല്ല രസമായിട്ടാണ് പാടുന്നത്. ഒരാളെ കളിയാക്കാൻ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ അവരെ ഭയങ്കര ഹേർട്ടാക്കാത്ത രീതിയിലുള്ള പാട്ടുകൾ നല്ല രസമാണ്. എന്തായാലും നവീൻ തിരികെ വന്നതിൽ അനുവിനെയും ആദില നൂറയെയും കളിയാക്കിക്കൊണ്ടാണ് പാരഡി പാട്ട് പാടുന്നത്. അപ്പം നൂറ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് തഗ്ഗടിച്ചിട്ട് പോയത്, ഇറങ്ങിപ്പോയത് നവീനാണ്, നാണം കെട്ടിട്ടാണ് അവൻ പോയത് എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. പിന്നീട് ക്യാപ്റ്റൻസി മത്സരാർത്ഥികളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഇതാണ്, ടാസ്ക് ആയിരുന്നു. ടാസ്ക് അല്ല, ഒരു നോമിനേഷൻ ആയിരുന്നു. റെന, ബിന്നി, നവീൻ എന്നിവരെയാണ് കൂടുതൽ പേരും വോട്ട് ചെയ്തത്. അതുപോലെ തന്നെ ജയിൽ നോമിനേഷനിലൂടെ അനീഷും അനുമോളും 10-11 വോട്ടുകൾ കൊണ്ട് ജയിൽ നോമിനേഷനിലേക്ക് കയറി. അതിൽ അനീഷിനെ കൂടുതലായിട്ട് പറഞ്ഞത് ഗെയിം നല്ല രീതിയിൽ പാർട്ടിസിപ്പേഷൻ ഇല്ലായിരുന്നു എന്നുള്ള രീതിക്കും അനുമോളുടെ ഇഷ്യൂ മൊത്തത്തിലുള്ള ജിസേലിൻ്റെ ഇഷ്യൂസൊക്കെ എടുത്തിട്ടിട്ടാണ് പറഞ്ഞത്. പിന്നീട് അനുവും ശൈത്യയും ആദില നൂറ എന്നിവരുള്ള സംസാരമാണ്. anumol മൈക്ക് മാറ്റിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ മൂന്നുപേരും അല്ലാതെ എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല എന്നുള്ള രീതിക്ക് പുള്ളിക്കാരി കിടത്ത് കരയുന്നുണ്ട്, അത് നാടക കരച്ചിൽ കരയുന്നുണ്ട്. അപ്പോൾ bigboss പറയുന്നുണ്ട്, anumol ഉടൻ തന്നെ മൈക്ക് ധരിക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നീട് അപ്പാനിയും നെവിനും ബിന്നിയും അക്ബറും തമ്മിലുള്ളൊരു സംസാരമാണ്. അപ്പാനി പറയുന്നുണ്ട്, ആദിലയ്ക്കും നൂറയ്ക്കും ഞാൻ ഫുഡ് വാരി കൊടുത്തിട്ടുണ്ട്, അന്ന് തന്നെ ചേട്ടാന്നാണ് വിളിച്ചിരുന്നത്. പക്ഷേ നിവിൻ പുറത്തു പോയ സാഹചര്യത്തിൽ ഞാൻ ചെന്ന് ഈ കാര്യം ചോദിച്ചപ്പോൾ ആദില നൂറ എന്നെ വിളിച്ചത് ശരത്ത് എന്നുള്ള പേരിലാണ് വിളിച്ചത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നീട് അഭിലാഷും ഒണിയലും ഷാനവാസും തമ്മിലുള്ള സംസാരമാണ്. ഒണിയൽ പറയുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന നോമിനേഷൻ വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന പെണ്ണുങ്ങൾക്ക് വേണം, പെണ്ണുങ്ങളുടെ ഗ്യാങ്ങിന് വേണം സപ്പോർട്ട് ചെയ്യേണ്ടത്. മറിച്ച് അവർക്ക് നോമിനേഷൻ കൊടുക്കാതെ ബാക്കിയുള്ള അപ്പാനിക്കും അക്ബറിനൊക്കെ അവർക്കെതിരെ കുത്തണം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദില, നൂറ, അനു, രേണു, ശൈത്യ എന്നിവർ ഇവരുടെ കൂടെ ഈ ഗ്യാങ്ങിൽ ചേരും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ഇപ്പോൾ നമ്മൾ കളി കണ്ടുകൊണ്ടിരുന്നാൽ മതി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. സപ്പോർട്ട് ചെയ്ത് അഭിലാഷും പറയുന്നുണ്ട്. പിന്നീട് അക്ബർ, നൂറ, ബിന്നി എന്നിവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്, കളിയാക്കി സംസാരിക്കുകയാണ്. അക്ബർ പറയുന്നത് വെച്ചാൽ നൂറ സംസാരിച്ചതിന് ഇപ്പോൾ കേക്ക് മുറിക്കണം, ഏത് നൂറേനെ ഊക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്. നൂറ ഇത്രയും നാൾ സംസാരിച്ചില്ലായിരുന്നു, പക്ഷേ ഇപ്പം സംസാരിച്ചു. അപ്പോൾ ഇത് സത്യത്തിൽ ആദിലയോടാണ് ഇത്രയും നാൾ ആദില പറഞ്ഞിട്ടായിരിക്കണം നൂറ ഇത്രയും നാൾ സംസാരിക്കാതിരുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് ഇത്രയും നാൾ എവിടെയായിരുന്നു എന്നുള്ള രീതിക്ക് അക്ബർ ചോദിക്കുമ്പോൾ നൂറ പറയുന്നുണ്ട് ധ്യാനത്തിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. പിന്നീട് bigboss പറയുന്നുണ്ട് എല്ലാവർക്കും ഡ്രസ്സ് കിട്ടിയില്ലേ, അങ്ങനെയാണെങ്കിൽ ചെറിയൊരു ചായ സൽക്കാരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ചായ സൽക്കാരം നടത്തുന്നു. പിന്നീട് പൂക്കളം ചലഞ്ച്, പൂക്കളം ഇടുന്നൊരു ചലഞ്ചായിരുന്നു. പിന്നീട് അനീഷും അനുമോളും ജയിലിൽ കിടക്കുന്നു. അപ്പോൾ അക്ബറും അപ്പാനിയും ആര്യനും റെനയും കൂടെ ഈ പറയുന്ന പോലെ പ്രാകുന്ന അനുവും അതുപോലെ തന്നെ കൂതറ അനു, അത് അത്തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് പാരഡി പാട്ടുകൾ പാടുന്നതായിട്ട് നമ്മൾ കാണാം. പിന്നെ ജയിൽ ടാസ്ക് ആയിരുന്നു. ജയിൽ ടാസ്ക് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന സ്റ്റിക്കി നോട്ട്സിൽ ലേലു അല്ലു ലേലു അല്ലു തുറന്നു വിടൂ അത്തരത്തിൽ എഴുതുന്ന ഒരു സംഗതി എഴുതി ഒട്ടിക്കണം എന്നുള്ള ഇതാണ് പറഞ്ഞേക്കുന്നത്. ഒരുപാട് സ്റ്റിക്കി നോട്ട്സ് ഉണ്ടായിരുന്നു. അവരത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ കാര്യങ്ങളെല്ലാം ചെയ്തു. പിന്നീട് അനു കരയുന്ന ഒരു നാടക സീനാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഈ പറയുന്ന എനിക്ക് അച്ഛനെയും അമ്മേനെയും കാണണം എന്നുള്ള രീതിക്കൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് വെറുതെ ആവശ്യമില്ലാതെ കരയാൻ പാടില്ല, എന്തായാലും സമാധാനിപ്പിക്കുന്നുണ്ട് അനീഷ്. പിന്നീട് ബാത്റൂമിൽ പോകാൻ അനുവും അനീഷും ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട് ഈ ബിഗ് ബോസിൻ്റെ അടുത്ത്. അപ്പോൾ അപ്പാനി തുറന്നു കൊടുക്കുന്നു. അപ്പാനി അനുവിൻ്റെ പാവ എടുത്ത് എറിയുന്നതായിട്ടും കാണാം. പിന്നീട് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയെന്ന് പറയുന്നത് ജിസേലിൻ്റെ അമ്മയുടെ സഹോദരി മരിച്ചുപോയ ഒരു കാര്യം bigboss പറയുന്നതാണ്. സോ എന്തായാലും ഈ ഒരു 25-ാമത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും നടന്നില്ല. സോ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.